കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ റാബിസ് പ്രതിരോധ സന്ദേശം നൽകുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെൽത്ത് ക്ലബ് കോർഡിനേറ്ററും അധ്യാപികയുമായ ബോബി ചാക്കോയുടെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക സിമി ജോൺ ബോധവൽക്കരണ സന്ദേശം നൽകി. കുട്ടികൾക്കായി പ്രത്യേക അസംബ്ലി കൂടുകയും പേവിഷബാധ ബോധവൽക്കരണ തെരുവ് നാടകം സംഘടിപ്പിക്കുകയും ചെയ്തു. ചാർട്ടുകളും തയ്യാറാക്കി. ബോധവൽക്കരണ നാടകം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് പ്രധാന അധ്യാപിക സമ്മാനങ്ങൾ നൽകി.
തെരുവുനായ്ക്കളെ ഓടിക്കാൻ നമുക്ക് പരിസര ശുചിയായി മാറ്റിക്കൊണ്ട്, തെരുവുനായ്ക്കളെ ഓടിക്കാൻ നമുക്ക് പരിസര ശുചിയായി മാറ്റിക്കൊണ്ട്, വായോ വായോ നേ പള്ളിക്കൂടത്തിലേക്ക് പോകാം, പോകാലോ പേടി കൂടാതെ അങ്ങോട്ട്. ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിഞ്ഞില്ലേ പോകാം നമുക്ക് സുരക്ഷിതരായി. ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിഞ്ഞില്ലേ പോകാം നമുക്ക് സുരക്ഷിതരായി. വായോ വായോ നേ പള്ളിക്കൂടത്തിലേക്ക്.
School senior assistant Jijimol Abraham, staff secretary Biju C J, Rahul Das K R, വിദ്യാർത്ഥികളായ മെൽവിൻ ഫെലിൻ, ശ്രേയ, നിയ, അതുൽ, അൻവിൻ മാത്യു, അതുൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.